കേരള കോൺഗ്രസ് എം മണലൂർ നിയോജക മണ്ഡലം സ്ഥാനാർത്ഥി പ്രഖ്യാപനവും സംസ്ഥാന മുന്നോക്ക കമ്മീഷൻ അംഗവുമായ സെബാസ്റ്റ്യൻ ചൂണ്ടലിന് സ്വീകരണവും നൽകി. നിയോജക മണ്ഡലം പ്രസിഡന്റ് സി ടി ബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജെ മേജോ, ജില്ലാ vice president Vincent Samson Chiriyankandath, Davis master, P J Paul, Peter PAVARATTY എന്നിവർ പ്രസംഗിച്ചു. കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥികളായി PAVARATTY ഗ്രാമപഞ്ചായത്ത് വാർഡ് നാലിൽ ബിന്ദു സാംസൺ, വാർഡ് പതിനൊന്നിൽ ലിജി ഷാജു വെള്ളറ, വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് വാർഡ് നാലിൽ സിന്ധു വിൽസൺ, എളവള്ളി ഗ്രാമപഞ്ചായത്ത് വാർഡ് രണ്ടിൽ ഡിജോ ഡേവി, ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് വാർഡ് മൂന്നിൽ ജൂലിയറ്റ് വിനു, മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വാർഡ് ഒന്ന് മരുതിയൂർ ഡിവിഷൻ പീറ്റർ PAVARATTY എന്നിവർ മത്സരിക്കും.
കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു ദിവസമാണ് ഇന്ന്. കേരള കോൺഗ്രസ് പാർട്ടിക്ക് മണലൂർ നിയോജകമണ്ഡലത്തിൽ ആറ് സ്ഥാനാർത്ഥികളെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നൽകിയിരിക്കുന്നു. പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ നിയോജകമണ്ഡലത്തിൽ ആറ് സ്ഥാനാർത്ഥികളെ ലഭിച്ചിരിക്കുന്നത്. ചൂണ്ടൽ പഞ്ചായത്തിലും എളവള്ളി പഞ്ചായത്തിലും PAVARATTY പഞ്ചായത്തിലും വെങ്കിടങ്ങ് പഞ്ചായത്തിലും കേരള കോൺഗ്രസിന്റെ പ്രതിനിധികൾ വാർഡ് തലത്തിലേക്കും PAVARATTY പഞ്ചായത്തിൽ മുല്ലശ്ശേരി ഡിവിഷനിലെ PAVARATTY മുല്ലശ്ശേരി ബ്ലോക്കിലെ PAVARATTY പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന മരുതിയൂർ ഡിവിഷനിലും നമുക്ക് കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ ലഭിച്ചിരിക്കുന്നു. എല്ലാവരും പാർട്ടിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ഔദ്യോഗിക സ്ഥാനാർത്ഥികളായി പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുകയാണ്. അവരുടെ വിജയത്തിന് വേണ്ടി എല്ലാവരും പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.